ഹാർട്ട് ബീറ്റിനെ പറ്റി പറയൂ. ഡോക്ടർ രതി ഇപ്പോൾ ഭയങ്കര പോപ്പുലർ ആണ്. You have an exclusive fan page for Doctor Rathi. അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിലൊക്കെ വളരെ കൃത്യമായിട്ട് ആ ഒരു അതിനെ ഭയങ്കരമായിട്ട് രസമായിട്ട് ഡിസ്കസ് ചെയ്യപ്പെടുന്നു.
അത് എനിക്ക് തോന്നുന്നു ഡോക്ടർ രതി ഒരുപാട് സ്ത്രീകളെ ഇൻഫ്ലുവൻസ് ചെയ്യുകയും ഇൻസ്പയർ ചെയ്യുകയും മോട്ടിവേറ്റ് ചെയ്യുകയും എല്ലാം ചെയ്യുന്നുണ്ട്. അതിനൊക്കെ കൂടുതൽ അത് എന്നെയാണ് മോട്ടിവേറ്റ് ചെയ്യുന്നതെന്ന് എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്. ഒന്ന്, ഇത്രയും ആളുകളുടെ ഒരു ലവും അല്ലെങ്കിൽ ഇത്രയും ആളുകൾ നമ്മളെ നോക്കി കാണുമ്പം എനിക്ക് എന്തൊക്കെയോ ഒരു റെസ്പോൺസിബിലിറ്റി വരുന്നു, ഞാൻ കുറച്ച് കോൺഷ്യസ് ആവുന്നു എൻ്റെ ഡിസിഷൻസിൽ. ഇപ്പം നോർമലി നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ ആക്റ്റീവ് ആകുമ്പോൾ കുറേ കൊളാബറേഷൻ റിക്വസ്റ്റ് ഒക്കെ വരുന്ന സമയത്ത് അയ്യോ ഇല്ല, ഇത്രയും സ്ത്രീകൾ എന്നെ വിശ്വസിക്കുന്നുണ്ട്, ഞാനിത് ചെയ്താൽ ശരി, അങ്ങനെ ഒരു റെസ്പോൺസിബിലിറ്റി വരുന്നുണ്ട്. നമുക്ക് തന്നെ ഒരു കോൺഫിഡൻസ് തരുന്നുണ്ട് ഇവരുടെ ഒരു സ്നേഹവും സപ്പോർട്ടും ഒക്കെ. ഇപ്പം സീസൺ വൺ കഴിഞ്ഞിട്ട് ഏകദേശം ഒരു എട്ട് മാസത്തോളം ബ്രേക്ക് ഉണ്ടായിരുന്നു. ഒരു ദിവസം പോലും വിടാണ്ട് അവർ നമ്മുടെ റീൽസും ഫോട്ടോസും വീഡിയോസും എവറി ഡേ ക്രിയേറ്റ് ചെയ്ത് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം.
ഞാനൊരു സമയത്ത് വിചാരിച്ചു എൻ്റെ പേജും കൂടെ ഞാൻ അവരെ ഏൽപ്പിച്ചാലോ, അവർ നന്നായി നോക്കുന്നുണ്ടല്ലോ എല്ലാം നോക്കി.
ഉം, ഉം.
അപ്പോൾ അങ്ങനെ ഒരു വലിയൊരു സപ്പോർട്ടും സ്നേഹവും കിട്ടുന്നുണ്ട്. അത് നമ്മൾ സിനിമയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന കാലങ്ങളിലൊക്കെ ഞാൻ കൂടുതലും മെന്നിനെയാണ് കണ്ടിട്ടുള്ളത്, ഈ ഫാൻസും അങ്ങനത്തെ ഒരു സെലിബ്രേഷനും ഇതൊക്കെ. ഇനി ഞാൻ നോട്ടീസ് ചെയ്യാത്തതുകൊണ്ടാണോ എന്നറിയില്ല, എനിക്ക് കൂടുതലും മെന്നായിരുന്നു.
ഉം.
ആൻഡ് ഞാൻ ചുറ്റും കണ്ടിട്ടുള്ളത് മെന്നിനെയാണ്. പക്ഷെ ഒരുപാട് സ്ത്രീകൾ ഇങ്ങനെ ഇങ്ങനെ ഭ്രാന്ത് പോലെ സ്നേഹം കാണിക്കുന്നു, നെഞ്ചത്ത് പേര് ടാറ്റു ചെയ്യുന്നു, കയ്യിൽ ടാറ്റു ചെയ്യുന്നു, നെഞ്ചത്ത് കണ്ണ് ടാറ്റു ചെയ്യുന്നു, ഇങ്ങനത്തെയൊക്കെ ഒരു ഭ്രാന്തൻ ആരാധന സ്ത്രീകളുടെ സൈഡിൽ നിന്ന് ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്.
ഉം.
ഈ ആരാധനയ്ക്കൊക്കെ അപ്പുറത്തേക്ക് അവരുടെ ലൈഫിൽ അവർ കുറേ മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. അനുമോളും ഡോക്ടർ രതിയാണ് ആദ്യം, അത് കഴിഞ്ഞിട്ട് അനുമോളെയും കൂടെ അവർ നോക്കുമ്പം ഒറ്റയ്ക്ക് ഇഷ്ടത്തിന് ജീവിക്കുന്നു, ഇഷ്ടമുള്ള പോലെ ട്രാവൽ ചെയ്യുന്നു, ഇഷ്ടമുള്ള വസ്ത്രമിടുന്നു, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കുന്നു, ഇതൊക്കെ അവർ കാണുമ്പം എവിടേക്കോ സ്ത്രീകളുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഒരു ആഗ്രഹം അവർക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട് തോന്നുന്നു എന്നെയായിട്ട്. അപ്പം അങ്ങനെ അവർ കുറേ പേര് രതി ഗേൾസ് എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പൊക്കെ തുടങ്ങി അവർ അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യുന്നു.
ഉം.
കൂട്ടത്തിൽ ഒരാളുടെ ബർത്ത്ഡേ ഉണ്ടെങ്കിൽ എല്ലാവരും കൂടെ അവരുടെ വീട്ടിലേക്ക് പോണു, ട്രാവൽ ചെയ്യുന്നു. ഈ സ്ത്രീകൾ
തമിഴ്നാട്ടിലുള്ളവരാണോ കൂടുതലും ഈ ഒരു ഉം.
തമിഴ്നാട്ടിലാണ് കൂടുതലും.
ഉം.
കേരളത്തിൽ നിന്നും ഇപ്പം ഈ സീസൺ ടു തുടങ്ങിയപ്പം ഒരുപാട് മെസ്സേജസ് ഒക്കെ വരാൻ തുടങ്ങി, കരഞ്ഞിട്ടും ഒരുപാട് കണക്ട് ചെയ്യുന്നു.
ഉം, ഉം, ഉം. ഉം.
എന്നെ അമ്മ എന്ന് വിളിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട് ഇപ്പം, അക്ക എന്ന് വിളിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. അവർ അവരുടെ ഹ്യൂമൻ ഡയറിയാണ് ഞാൻ, അവരുടെ ലൈഫിലെ കാര്യങ്ങളൊക്കെ എന്നോട് ഷെയർ ചെയ്യുന്നതും അങ്ങനെയൊക്കെയുള്ള ഒരു വലിയൊരു ഗ്രൂപ്പ് ഓഫ് സ്ത്രീകൾ. ചിലർ രതിയെ പോലെ തന്നെ വണ്ടി ഓടിച്ച് ഓഫീസ്, കാറ് മേടിച്ച് ഓഫീസിലേക്ക് പോയി തുടങ്ങി. അതുവരെ ബ്രദറിനെയോ ഹസ്ബൻഡിനെയോ ആരെങ്കിലുമൊക്കെ ഡിപ്പെൻഡ് ചെയ്ത് നിന്നിരുന്ന ആളുകൾ തന്നെ വണ്ടി ഓടിക്കാൻ പഠിക്കുന്നു, വണ്ടി മേടിക്കുന്നു, ഓഫീസിലേക്ക് പോകുന്നു.
ഉം.
അങ്ങനെ എവിടേക്കോ സ്ത്രീകൾ ആഗ്രഹിക്കുന്ന പോലത്തെ ഒരു ജീവിതമാണ് ഡോക്ടർ രതിയുടെ. അപ്പം അത് എവിടേക്കോ അവരെ ഇൻസ്പയർ ചെയ്യുന്നുണ്ട്.
ഡെസ്പൈറ്റ് she having ഒരു ബാക്ക് ഒരു ട്രാജിക് ബാക്ക് സ്റ്റോറി പോലെ ഒരു സ്പേസ് ഉണ്ടായിട്ടും രതി അതിനെ ഓവർകം ചെയ്ത്.
യെസ് യെസ് അവര് രതിയാണ് സപ്പോർട്ട് ചെയ്യുന്നത്.
ഉം.
എനിക്ക് തോന്നുന്നു നമ്മുടെയൊക്കെ ലൈഫിൽ എല്ലാ സ്ത്രീകൾക്കും ചിലപ്പോൾ ഒരു ഒരു ടീനേജ് റൊമാൻസ്, ഒരു നഷ്ടപ്രണയമൊക്കെ എവിടെയെങ്കിലുമൊക്കെ പറയാത്തൊരു പ്രണയം അല്ലെങ്കിൽ ആക്സെപ്റ്റ് ചെയ്യാത്തൊരു പ്രണയം അതൊക്കെ കാണുമായിരിക്കുമല്ലോ ലൈഫിൽ.
ഉം.
എന്നിട്ടാണല്ലോ കല്യാണം കഴിച്ച് ഫാമിലി ആവുന്നതും. അതെല്ലാം ആളുകൾ കണക്ട് ചെയ്യുന്നുണ്ട് തോന്നുന്നു ഡോക്ടർ രതിയായിട്ട് ഭയങ്കരമായിട്ട്.
ഉം ഉം. അപ്പോൾ ഗ്രേസ് അനാട്ടമി പോലെ, ഗ്രേസ് അനാട്ടമി എന്നൊക്കെ ഇൻസ്പയർഡ് ചെയ്തിട്ടാണ് ഇത്.
യെസ് യെസ് അതെ,
അപ്പോൾ ഡോക്ടർ പ്രൊഫഷനിലുള്ള ആളുകളുടെ പേഴ്സണലും അതേപോലെ പ്രൊഫഷണൽ ലൈഫ്സിനെയും കൂടി മേർജ് ചെയ്തിട്ടുള്ള.
പ്രൊഫഷൻ. യെസ്,
അപ്പോൾ അങ്ങനെ ആകുമ്പോൾ അനുമോൾ എന്ത് പ്രിപ്പറേഷൻസാണ് ശരിക്കും ഡോക്ടർ രതി ആവാൻ വേണ്ടിയിട്ട് ചെയ്ത?
ഞാൻ ആദ്യമൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എന്താ വെച്ചാൽ ഞാൻ മനസ്സില്ലാതെയാണ് ഇത് ചെയ്തത്, I mean Commit ചെയ്യുന്നത്.
ഉം ഉം. oh.
പക്ഷേ കഥ കേട്ട് ഇത് ചെയ്യുന്ന ഡിസൈഡ് ചെയ്തപ്പോൾ തൊട്ട് ഞാൻ എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ.
ഉം.
പിന്നെ ദീപക് സുന്ദരരാജനാണ് ഇതിൻ്റെ Director, writer.
ഉം ഉം. Right.
Abdul എന്ന് പറഞ്ഞിട്ട് വേറൊരു ഡയറക്ടറും കൂടെ ഉണ്ട്.
ഉം.
അപ്പം ദീപക്കാണ് ഇനീഷ്യലി സംസാരിക്കുന്നതും റൈറ്ററും.
ഉം.
അപ്പം അദ്ദേഹത്തിൻ്റെ എഴുത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഓരോ ഇപ്പോൾ ഇതിനകത്തൊരു ഇരുപത് ക്യാരക്ടർ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഒരു സ്റ്റാർട്ടും അവരുടെ ഒരു ജേർണിയും അവരുടെ ഒരു എൻഡും എല്ലാം വളരെ ക്ലിയർ ആയിട്ടുണ്ട്. ഇതെല്ലാം നമുക്കറിയുന്ന നമ്മളുടെ ലൈഫുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെയാണ്. ഈ ഡോക്ടർ രതിയുടെ കാര്യത്തിൽ എനിക്ക് വേണ്ടി വന്നിട്ടുള്ള ഹോംവർക്ക് എന്ന് പറയുന്നത് കുത്തിയിരുന്ന് പഠിക്കണം.
ഉം. ഉം.
ഞാൻ ഡോക്ടർ അല്ലല്ലോ, എല്ലാ മെഡിക്കൽ ടേംസും സർജറി പേരുകളും അസുഖത്തിൻ്റെ പേരുകളും അതിൻ്റെ ഓരോന്നും ആ ടെസ്റ്റ് ഈ ടെസ്റ്റ് മറ്റേ എനിക്ക് വല്ലാത്ത കുറേ പേരുകളുണ്ടല്ലോ.
ടെക്നിക്കൽ ടേംസും. ഉം.
അപ്പോൾ അതെല്ലാം കുത്തിയിരുന്ന് പഠിക്കണം എന്നുള്ളതായിരുന്നു വലിയൊരു ചാലഞ്ച്. പിന്നെ ചീഫ് ഡോക്ടറാണ് രതി, ബാക്കി എല്ലാവരും ജൂനിയേഴ്സാണ്. അപ്പം ഞാനാണ് എല്ലാവർക്കും ഇൻസ്ട്രക്ഷൻസ് കൊടുക്കണം. അപ്പം എനിക്കിങ്ങനെ നാലഞ്ച് പേജ് ഡയലോഗ്സ് ഉണ്ടാവും. അവർക്കൊക്കെ yes ma'am, okay ma'am, will do ma'am, ഇങ്ങനത്തെയൊക്കെ സാധനങ്ങളാണ് കൂടുതലും.
ഉം.
അപ്പം അത് കാരണം അത് പഠിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു എഫേർട്ട് ഉണ്ടായിരുന്നത്.